നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്ഥാപിച്ച ഫാസ്ട്രാക്ക് ഇമിഗ്രേഷൻ കിയോസ്കുകൾക്ക് വൻ സ്വീകാര്യത. സ്ഥാപിച്ച ദിവസങ്ങൾക്കകം 1500-ലേറെ യാത്രക്കാരാണ് കിയോസ്കുകൾ സന്ദർശിച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. ചലച്ചിത്ര താരങ്ങളടക്കം പ്രമുഖർ കിയോസ്കുകൾ സന്ദർശിച്ച് രജിസ്റ്റർ ചെയ്തു.
വിദേശത്തേക്ക് പോകുന്ന യാത്രികർക്ക് ക്യൂ നിൽക്കാതെ വേഗത്തിൽ ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടുത്തിടെയാണ് ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ കിയോസ്കുകൾ ഏർപ്പെടുത്തിയത്. ബ്യൂറോ ഓഫ് ഇമിഗ്രേഷന്റെ ഫാസ്റ്റ് ട്രാക്ക് ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാമിന്റെ കീഴിലായിരുന്നു പദ്ധതി. ഓഗസ്റ്റ് 15-ന് നിലവിൽ വന്ന സംവിധാനം ഇതിനകം ഉപയോഗിച്ചത് 1500-ലേറെ യാത്രക്കാരാണ്. കിയോസ്കിൽ നിന്ന് ലഭിക്കുന്ന സേവനത്തെക്കുറിച്ച് എല്ലാവർക്കും മതിപ്പ്.
വളരെ ഫലപ്രദമായ ഒരു തീരുമാനമാണ് ഗവൺമെൻറ് നടപ്പാക്കിയത്. കാരണം പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ, ഞാനൊക്കെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നാട്ടിൽ വരുന്ന ആൾക്കാർ, ക്യൂവിൽ നിന്ന് സമയം കളയാതെ വരുമ്പോഴും പോകുമ്പോഴും വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് ഫ്രീക്വന്റ് ട്രാവലേഴ്സിന്. മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ, ഞാനുള്ള ദുബൈയിലും മറ്റുള്ള വിദേശ രാജ്യങ്ങളിലും ഈ ഫെസിലിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് അവിടെയുള്ള കാറ്റഗറിയിലുള്ള ചില ആൾക്കാർക്ക് മാത്രമേ ഇത് പറ്റൂ എന്നൊക്കെ ഒരു ധാരണയുള്ള പോലെ തോന്നും. പക്ഷേ ഇതിനെക്കുറിച്ച് ഒരു എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത് നല്ലതാണ്, അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ് വൈസ് കൊടുക്കേണ്ടത് നല്ലതാണെന്നാണ് എന്റെ അഭിപ്രായം.
ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യാനും ഒപ്പം ബയോമെട്രിക് വിവരങ്ങൾ നൽകാനും വിമാനത്താവളത്തിൽ ഡിപ്പാർച്ചർ വെയിറ്റിംഗ് ഏരിയയിൽ സ്ഥാപിച്ചിരിക്കുന്ന കിയോസ്കിലൂടെ സാധിക്കും. പ്രമുഖ മലയാള ചലച്ചിത്ര താരങ്ങളടക്കം ഒട്ടേറെ പേർ തങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാനെത്തി. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമല്ല, ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ കാർഡുള്ളവർക്കും രജിസ്റ്റർ ചെയ്യാനാകും. ഇതിലൊരു തവണ രജിസ്റ്റർ ചെയ്ത് അംഗമാകുന്നവർക്ക് ഏത് വിദേശയാത്രയിലും സ്മാർട്ട് ഗേറ്റുകൾ വഴി 20 സെക്കൻഡിനുള്ളിൽ ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. നിലവിൽ കൊച്ചി ഉൾപ്പെടെ രാജ്യത്തെ 8 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലാണ് ഈ സൗകര്യം ലഭ്യമാകുക. കിയോസ്കുകൾക്ക് പുറമെ വെബ്സൈറ്റ് വഴി ഓൺലൈനായും ഈ പദ്ധതിയിൽ ചേരാൻ അപേക്ഷിക്കാം. ഓൺലൈനായി അപേക്ഷിച്ചവർക്ക് വിമാനത്താവളങ്ങളിലെ ഇമിഗ്രേഷൻ കൗണ്ടറുകൾ വഴി ബയോമെട്രിക് വിവരങ്ങൾ നൽകി എൻറോൾമെന്റ് പൂർത്തിയാക്കാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. Kairali News, Kochi.